എൻ്റെ പേര് അഞ്ജു. ഞാൻ ചേർത്തലയിൽ നിന്നാണ് വരുന്നത്. ഞാൻ സൗദിയിലൊരു രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യായിരുന്നു. ഇപ്പോൾ റിസൈൻ ചെയ്ത് പോന്നു. ഞാൻ 2017 മുതൽ എനിക്ക് കൃപാസനത്തിനെ പറ്റി കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ സാധാരണ എല്ലാ പള്ളികളും പോലെയാണ് കരുതിയിട്ടുള്ളൂ. പിന്നെ ലാസ്റ്റ് ഞാൻ 2017 തുടങ്ങി ഞാൻ IELTS exam എഴുതുന്നതാണ്. 4 തവണ എഴുതി, IELTS കിട്ടിയില്ല. എനിക്ക് റിക്വയർഡ് സ്കോറ് 7 വേണം, പക്ഷേ എനിക്ക് 6.5 എപ്പോഴും കിട്ടുള്ളൂ. എന്നിട്ട് ഞാൻ IELTS വിട്ട് സൗദിക്ക് പോയി. സൗദിക്ക് പോയിട്ട് അവിടെ നിന്ന് ഞാൻ ഒരു തവണ OET എഴുതിയപ്പം അതും കിട്ടിയില്ല. ലാസ്റ്റ് വെക്കേഷന് ഞാനിവിടെ വന്ന സമയത്ത് ഞാൻ വീണ്ടും OET എഴുതാൻ വേണ്ടി പോയി. അതിന് മുന്നേ ആയിട്ട് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടില്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് മാതാവിനോട് നന്നായിട്ട് മനസ്സുരുകി പ്രാർത്ഥിച്ച് എക്സാമിന് പോയി. ഞാൻ എക്സാമിന് പോകുന്ന സമയത്ത് എൻ്റെ അമ്മയും എൻ്റെ അമ്മായിയമ്മയും കൂടി ഇവിടെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എക്സാമിന് പോകുന്ന വഴിക്ക് മൊത്തം എനിക്ക് തടസ്സങ്ങളായിരുന്നു. ഞങ്ങളുടെ കാറിനൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ ആ ദിവസം കാറ് കേടായി വഴിയിൽ വെച്ച് ഒരാൾ വന്ന് ഞങ്ങളെ സഹായിച്ചു, കാറ് സ്റ്റാർട്ടാക്കി തന്നു. ഞാൻ എക്സാമിന് കയറി. എക്സാമിന് കയറി കഴിഞ്ഞിട്ട് ലിസണിങ് ആണെങ്കിൽ ഇടയ്ക്ക് സ്റ്റോപ്പായി പോയി. അപ്പം അതിൻ്റെ കണ്ടിന്യൂറ്റി പോയി. ലിസണിങ് പാർട്ട് എ ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്യാൻ പറ്റുന്ന സ്ഥലം. പക്ഷെ അവിടെ എനിക്ക് കുറേ ലാഗായി പോയി, എൻ്റെ കോൺഫിഡൻസൊക്കെ പോയി. പിന്നെ റൈറ്റിങ്ങും കുറച്ച് ടഫായിരുന്നു. അത് കഴിഞ്ഞിട്ട് സ്പീക്കിങ്ങാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മൊഡ്യൂള്. പക്ഷേ സ്പീക്കിങ്ങിന് കയറി കഴിഞ്ഞപ്പോൾ ഞാനായിരുന്നു ഏറ്റവും ലാസ്റ്റ് കാൻഡിഡേറ്റ്. എക്സാമിനറും ആകെ തളർന്നിരുന്നു. എനിക്ക് ഒരു കോൺഫിഡൻസ് ഇല്ല. അപ്പം എനിക്ക് മനസ്സിലായി മറ്റുള്ള എക്സാമും പോലെ അല്ല, ഇതൊട്ടും കിട്ടാൻ ചാൻസ് ഇല്ല. തിരിച്ച് ഞാൻ സൗദിക്ക് പോയി. സൗദിയിലായിരുന്ന സമയത്ത് എൻ്റെ റിസൾട്ട് വന്നു. എനിക്കറിയില്ല, ഞാൻ മാതാവിനോട് ഒത്തിരി പ്രാർത്ഥിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഞാൻ എൻ്റെ റിസൾട്ട് ഓപ്പണാക്കി. മെയിൽ വന്നത് ഓപ്പണാക്കി നോക്കിയപ്പോൾ എൻ്റെ റിക്വയർഡ് സ്കോർ എനിക്ക് 3 ബിയും ഒരു C+ഉം. എൻ്റെ റൈറ്റിങ്ങിന് C+ഉം ബാക്കി 3-ന് എനിക്ക് ബി തന്നു. ഏറ്റവും ടഫായിട്ട് തോന്നിയ സ്പീക്കിങ്ങിനാണ് എനിക്ക് 380 മാർക്ക്. അതുപോലെ ലിസണിങ്ങിന് എനിക്ക് 360 ഉണ്ടായിരുന്നു. അങ്ങനെ മാതാവ് എന്നെ OET പാസ്സാക്കി. അത് കഴിഞ്ഞ് ഞാൻ ന്യൂസിലാൻഡ് തിരഞ്ഞെടുത്തു. പക്ഷേ ഞാൻ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്ത് 2023 ഏപ്രിൽ മുതൽ ഇങ്ങോട്ട് ഭയങ്കരമായിട്ട് പ്രോസസ്സിങ് സ്ലോ ആകാൻ തുടങ്ങി. എൻ്റെ മാത്രമല്ല എല്ലാവരുടെയും സ്ലോ ആകാൻ തുടങ്ങി. അപ്പം അതുപോലെ എൻ്റെ കോളേജിൽ നിന്നുള്ള ഒരു പേപ്പർ മിസ്സായി, അത് ഇവാലുവേഷന് കിട്ടിയില്ല CGFNSന്. അപ്പം അങ്ങനെ എൻ്റെ 2 മാസം വീണ്ടും പോയി. അപ്പം എനിക്ക് വീണ്ടും ഭയങ്കര സങ്കടമായി. അന്ന് ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ അച്ഛൻ്റെ ടോക്സ് കേൾക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ അതിൽ 6 നിയോഗങ്ങൾ വെച്ചു. അതിൽ ഒന്ന് എൻ്റെ പ്രോസസ്സിങ് ആയിരുന്നു.
എൻ്റെ പ്രോസസ്സിങ് ഇപ്പോൾ ഒരുവിധം എല്ലാം ഫിനിഷായി. ഞാൻ ഈ വരുന്ന 23-ാം തീയതി ന്യൂസിലാൻഡിന് പോവുകയാണ്. മാതാവിന് ഒരുപാട് നന്ദി. അതുപോലെ തന്നെ വേറൊരു നിയോഗം ഞാൻ വച്ചിരുന്നത് എൻ്റെ കൊച്ചിന് കണ്ടിന്യൂസ് ആയിട്ട് ചുമയായിരുന്നു. മാറി മാറി ഡോക്ടേഴ്സിനെ കാണിച്ചിട്ടും ഒന്നും മാറുന്നില്ല. അവസാനം ഞാൻ എൻ്റെ ഓൺലൈൻ ഉടമ്പടി എടുത്തപ്പോൾ അതിലൊരു നിയോഗമായിട്ട് എൻ്റെ കൊച്ചിൻ്റെ ചുമ മാറാൻ വേണ്ടി പ്രാർത്ഥിച്ചു. ആ ഒരു ഉടമ്പടി പീരീഡ് തീരുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ഒരു 90 ദിവസത്തിനുള്ളിൽ എൻ്റെ കൊച്ചിൻ്റെ ചുമ കംപ്ലീറ്റ് ആയിട്ട് മാറി. ഇപ്പം ഞങ്ങൾ അങ്ങനെ ഡോക്ടറെ ഒന്നും കാണിക്കേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ അതുപോലെ തന്നെ ഞാൻ OET പാസ്സാകുന്നതിന് 2 മാസം മുന്നേ സൗദിയിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം സൗദിയിലെ ലോൺ അവിടെ ഇട്ടിട്ട് വരാൻ പറ്റില്ല. അപ്പം അത് ഒന്നിലെ ഞാൻ ഇവിടുന്ന് നാട്ടിൽ നിന്ന് പൈസ അങ്ങോട്ട് അയച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഞാൻ അവിടെ എൻ്റെ സാലറി ഫുൾ അടച്ചു തീർക്കണം. അപ്പം ഇവിടുന്ന് എനിക്ക് പ്രോസസ്സിങ്ങിന് ഒത്തിരി പൈസ ചിലവുണ്ട്. അപ്പം ഞാൻ ഇതൊരു നിയോഗമായിട്ട് വെച്ചു. ഞാൻ ആദ്യം അവിടെ റിസൈൻ ചെയ്തൊക്കെ ഇറങ്ങിയായിരുന്നു. എന്നിട്ടും ഇവരെനിക്ക് 5 മാസം കൂടി എക്സ്റ്റൻഷൻ തന്നു. അങ്ങനെ എനിക്ക് ലോണ് ഫുൾ അടച്ച് തീർക്കാൻ പറ്റി. അങ്ങനെ ആ ലോൺ ഫുൾ അടച്ച് തീർക്കാൻ മാതാവിനെ സഹായിച്ചു. അതിന് മാതാവിന് 1000 നന്ദി. അതുപോലെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഹരിത എന്ന് പറഞ്ഞൊരു കുട്ടി സൗദി പ്രോമെട്രി എക്സാം എഴുതുന്നുണ്ടായിരുന്നു. 3 തവണ നമുക്ക് സൗദി പ്രോമെട്രി എക്സാം എഴുതാൻ പറ്റുള്ളൂ. അതിൽ 3 തവണ എഴുതിയിട്ടും കിട്ടിയില്ലെങ്കിൽ നമ്മളവിടെ എക്സിറ്റ് അടിച്ച് പോരണം, നമ്മൾ പോയ പൈസയൊക്കെ വെറുതെ പോകും. അങ്ങനെ ആ കുട്ടിയാണെങ്കിൽ 2 തവണ എഴുതി കിട്ടിയില്ല. മൂന്നാമത്തെ തവണ ഭയങ്കര സങ്കടമായി. മൂന്നാമത്തെ തവണ ഞാനിതുപോലെ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും മാതാവിൻ്റെ കാര്യങ്ങളും ഒക്കെ പറഞ്ഞു കൊടുത്തു. ആ കൊച്ചൊരു ഹിന്ദു ആയിരുന്നു. അങ്ങനെ ആ കുട്ടി എല്ലാ ദിവസവും മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലാൻ തുടങ്ങി. ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ലാത്തത് കൊണ്ട് ആ സമയത്ത് തീർത്ഥാടന ഉടമ്പടി എടുത്തിട്ടില്ലായിരുന്നു. അപ്പം എനിക്കൊരാൾ തന്ന കുറച്ച് ഉപ്പ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് ഞാൻ ആ കൊച്ചിന് കൊടുത്ത് പ്രാർത്ഥിച്ചു. ആ കൊച്ച് അതും വെച്ച് പ്രാർത്ഥിച്ച് എക്സാമിന് പോയി. ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു ആ കുട്ടി. എന്നിട്ട് എക്സാമിന് പോയി. റിസൾട്ട് വന്നപ്പോൾ അവൾ പാസ്സായി. അപ്പം ഒത്തിരി നന്ദി പറയുന്നുണ്ട് മാതാവിന്. അവളിവിടെ വരും, അവൾ സാക്ഷ്യം പറയാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാനൊരു നേഴ്സാണ്. അപ്പം ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ആ സമയത്ത് ഞാൻ പത്രമൊന്നും എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല, കാരണം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടില്ല. അപ്പം ഞാൻ നേഴ്സാണ്. ഞാൻ നേരത്തെയൊക്കെ പേഷ്യൻ്റ് സൈഡിൽ പോകുമ്പം ഒരു ബുദ്ധിമുട്ടോടെയാണ് പോകണമെങ്കിൽ പിന്നെ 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 ഞാൻ പോകുമ്പോൾ ഈ ഉടമ്പടി എടുത്ത ശേഷം ഞാൻ എൻ്റെ ആത്മാർത്ഥമായിട്ട് ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ചില പേഷ്യൻസിന് തന്നെ ഫുഡ് കഴിക്കാനും അവരുടെ ബേസിക് നീഡ്സ് ഒന്നും ചെയ്യാൻ പറ്റാത്ത ചില പേഷ്യൻസ് അവിടെ ഉണ്ടായിരുന്നു. അവരെയൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി സന്തോഷത്തോടെ ഞാൻ പോയി ചെയ്യുമായിരുന്നു. അപ്പം അതിലൊരു സംതൃപ്തി ലഭിച്ചിട്ടുണ്ട്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി.
സുഭാഷിതങ്ങൾ 21:31. വിജയം നൽകുന്നത് കർത്താവാണ്. അഞ്ചു പറഞ്ഞത് ആദ്യം 4 പ്രാവശ്യം IELTS ഫെയിലായി, പിന്നെ OET ഫെയിലായി. ആ സമയത്താണ് ഓൺലൈനായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് അടുത്ത പ്രാവശ്യം പാസ്സാകുവാനായിട്ട് സാധിക്കുന്നു. അഞ്ജുവിന് കിട്ടിയ ആ ബോധ്യം അഞ്ജു പകർന്നു കൊടുക്കുകയാണ് മറ്റു കുട്ടികൾക്കെല്ലാം. ഉടമ്പടിയിൽ നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത് ദൈവസ്നേഹമാണ്. ഇവിടെ ദൈവത്തിൻ്റെ കൽപ്പനകളനുസരിച്ച് ജീവിക്കാമെന്ന്, ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കാമെന്ന് നമ്മൾ തീരുമാനമെടുക്കുന്നു. അപ്പോൾ ദൈവം നമുക്ക് അനുഗ്രഹങ്ങൾ വാഗ്ദാനമായി നൽകുന്നു. ഉടമ്പടി എടുക്കുന്ന മക്കളും കർത്താവിൻ്റെ വാക്കുകളനുസരിച്ചാണ് വാഗ്ദാനം പ്രാപിക്കേണ്ടത്. അഞ്ജുവിനും കുടുംബത്തിനും ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.